ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാനാട്ടോ വന്നത്. പിന്നെ ആദ്യമായിട്ട് വാട്സപ്പിൽ വരുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, നിങ്ങൾ ഹായ് പറഞ്ഞ് മാത്രം വന്നിട്ടും കാര്യമില്ല, നിങ്ങളൊരു ഫോട്ടോ ഇട്ട് വന്നിട്ട് മാത്രം കാര്യമില്ല. നിങ്ങൾ ഒന്നെങ്കിൽ ആ ഫോട്ടോ ഇട്ട് വന്നാൽ അതിൻ്റെ സൈസ്, നിങ്ങളെ സൈസ് എത്രയാണെന്ന് പറയുക. എന്നാലല്ലേ നമുക്കതുണ്ടോ, ആ സൈസിലുള്ള സാധനം ഉണ്ടോ എന്ന് ചോദിക്കാൻ പറ്റുള്ളൂ. നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾക്ക് മറുപടി ഉണ്ടാവില്ല. അതേമാതിരി ഹായ് മാത്രം പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ മിണ്ടൂല. ചിലർ കാണാൻ എഴുതുന്നു, ചാറ്റ് ചെയ്തുന്നു, ആ സ്വീകരിക്കില്ല കേട്ടോ. ഞാൻ ഈ ചാറ്റ് എഴുതിയാൽ ഞാൻ സ്വീകരിക്കില്ല. നിങ്ങൾ വോയിസ് വിട്ട് തരിക, നിങ്ങളെ പേരും പറയുക. ഫസ്റ്റിൽ വന്ന പാട് ഞാൻ പുതിയ ആളാണ്, എൻ്റെ പേര് ഇതാണ് എന്ന് പറഞ്ഞാൽ മാത്രമേ ഞാൻ സ്വീകരിക്കുകയുള്ളൂ കേട്ടോ. അത് ആണായാലും പെണ്ണായാലും ഒരു കുഴപ്പമില്ല, നിങ്ങൾ പറഞ്ഞാൽ മതി. നിങ്ങളെ പേര് എന്താ ഇപ്പം നിങ്ങളെ പേര് പറയുന്നതിന്? നിങ്ങളെ പേര് പറയുന്നതിന് ഇപ്പം എന്താ? നിങ്ങൾ എങ്ങനെ ആയാലും ഇതിൽ നിൽക്കുമ്പോൾ നിങ്ങളെ പേരെന്തായാലും ഞാൻ അറിയില്ലേ നിങ്ങൾ സാധനം വാങ്ങുമ്പോൾ. ഇല്ലേ ഞാനിത് അങ്ങ് നമ്പർ സേവ് ചെയ്യുമ്പോൾ അതിൽ കാണിക്കും, നിങ്ങൾ എന്താണോ അടിച്ചു വെച്ചത് അത് കാണിക്കും. പിന്നെ എന്താ നിങ്ങൾക്ക് പേര് പറഞ്ഞു തന്നാലേ? എന്നിട്ട് പേര് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടുകയില്ല. എന്നിട്ട് ഈ ഫോട്ടോ ഇട്ട് വന്നിട്ട് ചോദിക്കും ഇതിന് റേറ്റ് എത്രയാണെന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ട് പിന്നെയും ചോദിക്കും. ഞാൻ ആ റേറ്റും അതിൻ്റെ എല്ലാ ഫോട്ടോസും ഡിസ്ക്രിപ്ഷനൊക്കെ അയച്ചു കൊടുത്തിട്ട് ഞാൻ നിയമവശങ്ങൾ പറഞ്ഞു കൊടുക്കും. ഈ നിയമവശങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നത് എന്തിനാ? സാധനം നിങ്ങളെ കയ്യിലെത്തിയിട്ട് നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വന്നിട്ടൊരു കാര്യം ഉണ്ടാവില്ല. അതിനാണ് നിയമവശങ്ങൾ പറഞ്ഞു തരുന്നത്. എത്രയോ പ്രാവശ്യം ഞാൻ യൂട്യൂബിൽ പറയുന്നുണ്ട്, ഇത് ഫ്ലിപ്കാർട്ട്, ആമസോൺ, മീഷോൻ്റെ മാതിരിയല്ല ഈ ബിസിനസ്. ഇത് ഈ ബിസിനസ്സിന് യു നിങ്ങളെ കയ്യിൽ പാർസൽ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വീഡിയോ തരണം, ഡാമേജ് ഉണ്ടെങ്കിൽ മാറ്റി കിട്ടണമെങ്കിൽ. അതുപോലെ നിങ്ങൾ സൈസ് ഏതാണോ പറയുന്നത് ആ സൈസ് നിങ്ങൾക്ക് കൊള്ളൂല്ലെങ്കിൽ ഞങ്ങൾ തിരിച്ചു തരൂല. എല്ലാ നിയമവശങ്ങളും പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്തപ്പോൾ ആ സ്ത്രീ എന്നോട് ചോദിക്കുക, നിങ്ങൾക്കൊരു ഉത്തരവാദിത്വം ഇല്ലേന്ന്. നിങ്ങൾക്കൊരു ഉത്തരവാദിത്വം ഇല്ല, ഇതിൽ പൈസേൻ്റെ കണക്കൊന്നും ഇല്ലല്ലോ, പൈസ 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 പിന്നെ ആർക്കാ കൊടുക്കേണ്ടി? കം പിന്നെ കമ്പനി കമ്പനി മാത്രമാണ് ഉത്തരവാദിത്വം. അപ്പം ഞാൻ ആ സ്ത്രീനോട് പറഞ്ഞു, നിങ്ങൾക്കല്ലേ ഞാൻ വോയിസ് ഇട്ട് തന്നത്, നിങ്ങളത് ഫുൾ കേൾക്ക്, എല്ലാ നിയമവശങ്ങളും എല്ലാ കാര്യങ്ങളും ഞാൻ വോയിസ് ഇട്ട് തന്നാണ്. നിങ്ങൾക്കത് ചുരിദാർ നിങ്ങൾ ഫോട്ടോ ഇട്ട് തന്നതിൻ്റെ കേരളത്തിന് പുറത്തുനിന്ന് വന്ന സാധനമാണ് സ്ത്രീ ഇട്ട് തന്നത്. അതിൻ്റെ ഫോട്ടോ ഇട്ട് തന്നിട്ട് അതിൻ്റെ ഏതൊക്കെ കളറുണ്ട് ആ ഫോട്ടോ മുഴുവൻ ഞാൻ ഇട്ടുകൊടുത്തു, ഡിസ്ക്രിപ്ഷൻ ഇട്ടുകൊടുത്തു, അതിലെല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. ദുപ്പട്ടനെ പറ്റിയിട്ട്, ടോപ്പിനെ പറ്റിയിട്ട്, പാൻറ്റിനെ പറ്റിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. എന്ത് തുണിയാണ്, സൈസ്, റേറ്റ്, പിന്നെ ക്യാമറ വേരിയേഷൻ, ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ വരുന്നതാണ്, എല്ലാ കുന്തം അതിലുണ്ട്. എന്നിട്ട് ഈ സ്ത്രീ പിന്നെ എൻ്റെ മേലേക്ക് ചാടി വരിക. ഞാൻ പറഞ്ഞു, നിങ്ങൾ വോയിസ് കേൾക്ക്, വോയിസ് കേൾക്ക് നിങ്ങൾ, എന്നിട്ട് പറയൂന്ന് തന്നെ. അന്നേരം നിങ്ങൾക്ക് പിന്നെ ഞങ്ങൾ ഡി ടി ഡി സി തന്നെയാണ് വാങ്ങുന്നത്, ഞങ്ങൾ വാങ്ങുന്ന ആൾക്കാർ തന്നെയാണ് എന്നാണ്. ഞാൻ പറഞ്ഞു, okay, D T D C നിന്നാണെങ്കിൽ ഞങ്ങൾ ഈ ഈ ഒരു online business ഇന് ഇങ്ങനെ നിയമവശങ്ങളുണ്ട്. ഞാൻ അപ്പോൾ നിങ്ങളോട് മിണ്ടാണ്ട് സാധനം വാങ്ങി, ഡാമേജ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മടക്കി കിട്ടണ്ടേ? അതിനുള്ള നിയമവശങ്ങളാണ് ഞാൻ പറഞ്ഞു തന്നത് ഞങ്ങൾ ഈ ബിസിനസ്സിലുള്ള. അന്നേരം ആ സ്ത്രീ പിന്നെ പറയണ എന്നെ പറയുക, വോയിസ് മര്യാദ കേൾക്കാതെ ആ ബ്ലോക്ക് ചെയ്ത് പോയി. അങ്ങനെയുള്ള ആൾക്കാർ ഒരു കാര്യം ചെയ്യുക, എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ ഈ ബിസിനസ്സിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറയും ചെയ്യും. എന്നിട്ട് പേര് ഞാൻ ചോദിക്കും. ആ പേരെനിക്ക് നിർബന്ധമായി നിങ്ങളെ പേരെനിക്ക് പറഞ്ഞ് തരുന്നെ വേണം, അല്ലാതെ ഞാൻ സ്വീകരിക്കൂല കേട്ടോ.